എന്നെ കാണിക്കരുത്. ഞാനിവിടെ കുട്ടീനെ പിടിക്കുന്നു.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും നേരം കിട്ടാറില്ല കേട്ടോ. 2 ദിവസം ഇവിടെ തൊട്ടടുത്ത അമ്പലത്തിൽ വിളക്കായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ബുധനാഴ്ച വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. വ്യാഴാഴ്ച രാവിലെ ഗണപതി ഹോമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിലേക്ക് പൂ പറിച്ചു വെക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ രാവിലെ തന്നെ പോയത് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് പൂവൊക്കെ പറിച്ചു.
ഇതെന്നടി പാവക്കുട്ടി പാവക്കുട്ടി നന്നാക്കാൻ കൊണ്ടുവച്ചതാ.
പൂവൊക്കെ പറിച്ചു കഴിഞ്ഞ് അതൊന്ന് കേടുള്ളതും ഒക്കെ ഉള്ളതൊക്കെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതുവരെ അത്ര വലിയ മഴക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് നല്ല അത്യാവശ്യം നല്ല മഴ തന്നെ പെയ്തു കേട്ടോ.
ചേച്ചിയല്ലോ എന്റെ കുപ്പായം ഇട്ടുകൊണ്ട് കിടക്കുന്നു.
മഴ പെയ്തതുകൊണ്ട് പിന്നെ പുറത്ത് ഇതൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞങ്ങളെടുത്ത് പൂ മൊത്തം വാരി എടുത്തുകൊണ്ട് വന്നിട്ട് അകത്താണ് റെഡിയാക്കിയത് കേട്ടോ. അപ്പോഴേക്കും വിളക്ക് വെക്കാനുള്ള ടൈമായി. പിന്നെ
തക്കു വരണ്ട,
കൊട തരാം.
വരണ്ട, ഞാനിപ്പോ വരും അങ്ങോട്ടേക്ക്. അവിടെ നിന്നോ.
തക്കു അമ്മ നനയുന്നുണ്ടെന്ന് പറഞ്ഞ് കുടയൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കുടയൊന്നും വേണ്ട, ഞാൻ വന്നോളാന്ന്. തക്കുവിന് ആ പേരും പറഞ്ഞ് വേണം മുറ്റത്തൊന്ന് ഇറങ്ങാൻ കേട്ടോ.
ദീപം
മണിയായി ഒളിയായി കരുവായി ഉയിരായി കരിയായി.
പോലുണ്ട്.
ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. തക്കുടു രാവിലെ സൈക്കിളൊക്കെ ഓടിക്കുമ്പോഴുണ്ട് ഒരുപാട് മുല്ലപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
എന്താ സുഖം.
അപ്പോൾ തക്കുടു അതൊക്കെ ഇരുന്ന് പറിക്കുകയാണ്. തക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് രാവിലെ തന്നെ പോയി പൂവൊക്കെ പറിച്ച് കോർത്ത് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും അമ്പലത്തിൽ പോകണമല്ലോ. അപ്പോൾ തക്കുടു രാവിലെ തന്നെ മുല്ലപ്പൂവൊക്കെ പറിച്ച് കെട്ടിത്താ പൂമാല കെട്ടിത്താന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
നോക്കി കാല് തെറ്റിയാ താഴെ കിടക്കുവേ.
അങ്ങനെ അവർക്ക് രണ്ടാൾക്കും മുല്ലപ്പൂവൊക്കെ കോർത്ത് കൊടുത്തു. എന്നിട്ട് രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അമ്പലത്തേക്ക് പോയത്. അതിൻ്റെ ഇടയ്ക്ക് തക്കുടു ഞങ്ങളുടെ മുന്നിലെത്താൻ വേണ്ടി ഓടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ക്കാറുണ്ട് നിങ്ങളുടെ ഈ ഒച്ചപ്പാടിട്ടപ്പോൾ.
എന്നിട്ട് ചെളിയിലൊക്കെ വീണു. ഡ്രസ്സിലൊന്നും ആയില്ല, കാല് മൊത്തം ചെളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൈനു അവളെയും കൂട്ടി കാല് കഴുകിക്കുന്നതാണ്.
ഇത് പഞ്ഞി ഉണ്ടാകുന്ന മരം.
അത് കാണുമോന്നറിയില്ല.
അതൊക്കെ ആദ്യമായിട്ട് കാണുന്ന പഞ്ഞി മരം.
ചോറ് തിന്ന് നോക്കട്ടെ. തക്കു.
അച്ഛൻ ഇവിടെയാ.
കട്ട് പറിക്കുന്ന ആളെയൊക്കെ നമുക്ക് ഫോട്ടോ എടുത്ത് വെക്കാം അല്ലേ? തക്കു അവിടെ എത്തിന്ന് തോന്നുന്നല്ലേ?
അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ അവിടെ ഒരു ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവിടെ അച്ഛൻ്റെ തറവാടാണെന്ന്. അപ്പോൾ ഒരേട്ടൻ്റെ വീട് ഇപ്പം അടുത്താണ് കേട്ടോ വീട്ടുകൂടലൊക്കെ കഴിഞ്ഞത്. അന്ന് മക്കളെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് മുതൽ അവർ പറയാൻ തുടങ്ങിയത്, അമ്മ ഞങ്ങളെയും കൂടി അവിടെ കൊണ്ടുപോകും, ഞങ്ങൾക്ക് ആ വീട് കാണിച്ചു താന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവിടെയൊക്കെ പോയി അവിടെ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ അടിച്ച് കയറ്റി പിന്നെ അങ്ങ് പോന്നു കേട്ടോ, വീട്ടിലേക്ക് വന്നു. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് വയലിൽ കൂടിയാണ് വന്നത്. അപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. വീട്ടിലെത്തുമ്പോഴേക്കും നന്നായി ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ലൈം ജ്യൂസൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് വിറകൊക്കെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ പറമ്പിൽ. അപ്പോൾ അത് കൊണ്ടിടാൻ വേണ്ടിയിട്ട് രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൂടിയിട്ടുള്ള ചായയും ഞങ്ങൾക്കുള്ള ചായയും ഒക്കെ കൂടി ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴേക്കും മക്കളിതാ പൂവും കൊണ്ട് വന്നിട്ടുണ്ട്, അമ്മയെ കോർത്ത് കൊണ്ടാന്ന് പറഞ്ഞിട്ട് കേട്ടോ. കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ ഡ്യൂട്ടി ഇതാണ്. അവരെല്ലാവരും അമ്പലത്തിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്.
ആർക്കതാ പോ?
ഞാൻ മാത്രം ഇതാ
അത്
എനിക്ക് വേണ്ട.
ഒരുങ്ങിയിട്ടൊന്നുമില്ല, പൂവും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്.
എല്ലാവർക്കും പറ്റും.
എൻ്റെ ദൈവമേ, നിങ്ങൾ ഇപ്പോഴേ ഒരുങ്ങിയോ?
പിന്നെ അമ്മയല്ലേ പറഞ്ഞിട്ടൊക്കെ.
വിളിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. കാണുന്നുണ്ടോ നിങ്ങൾ? എൻ്റെ നഖം ആദ്യം വെട്ടണം. എൻ്റെ കാലം മുന്നേ എൻ്റെ തക്കൂന്ന് നഖം വെട്ടണം.
അത് കഴിഞ്ഞിട്ട് ടൂട്ടസ്.
ഒക്കെ നേരം വിട്ടു.
എടി അമ്മ കോർത്തുതിയെടുത്തു. അല്ലെങ്കിൽ വേണ്ട, അമ്മ തലേ ചോദിക്കും. എന്റെ പാട്ടിനെ കൊള്ളില്ലാതെ തുള്ളു. എന്റെ ഡിസ്കോ പാട്ടാ. കുഴപ്പമൊന്നുമില്ല. എന്നാ അപ്പ ഇതാക്കി. ഡിസ്കോ പാട്ടിന് ആരും ചൂടില്ല. ഞാൻ രാധേന്റെ ഡാൻസ്
തിരിച്ചു പിടിക്കും.
ഇങ്ങനെ നേരെയാ. അതെന്തിനാ?
അപ്പൊ ഷോർട്സിലിടാം.
അത് ഓഫാക്കട്ടെ. എങ്ങനെയാ? അമ്മേനെ എടുക്കണോ? അമ്മേനെ എടുക്കട്ടെ.
ഞാൻ കയറിയോ? ഒന്നോ ഓ പോണേ.
എന്നെ ഇവിടെ എല്ലാവരും വിളിക്കുന്നത് വാവാന്നാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവർക്ക് എൻ്റെ പേരറിയില്ല. അപ്പോൾ പിന്നെ എളുപ്പത്തിനുള്ള പേരാണ് വിളിക്കുക, വാവേന്ന്. എൻ്റെ വീട്ടിലും എന്നെ വാവാന്നാട്ടോ വിളിക്കുക. വൈകുന്നേരം മക്കളുടെ ഡാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഒരുക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അവിടെ പോയിട്ട് പിന്നെ ഒരുങ്ങാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. വലിയ മേക്കപ്പൊന്നുമില്ല, ചെറിയൊരു മേക്കപ്പൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് പോകുന്നത്. അപ്പോൾ ഇതാ ഞാനും അമ്മയും മക്കളും കൂടിയിട്ട് അമ്പലത്തേക്ക് പോവുക കേട്ടോ. വൈകുന്നേരവും നടന്നു തന്നെയാണ് പോകുന്നത്. ഇവിടുന്ന് വലിയ ദൂരമൊന്നും ഇല്ല കേട്ടോ. പിന്നെ മഴ പെയ്തതിൻ്റെ ആ ചളി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. വയലിലൂടെയല്ലേ പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വയലിൽ കൂടി നടന്നു പോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.